എടാ എടോ, ഒരു പിക്ക് എടുത്തേ. ആ. അവിടെ റൂമിൽ വെട്ടക്കുറവാന്ന് തോന്നുന്നു. I S O കൂട്ടിയിട്ട് എടുക്കാം. ഉം, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. നീ aperture എത്ര ഇട്ടിരിക്കുന്നത്? aperture എത്രയായാലും എന്താ? aperture എട്ട്. ആ, അടിപൊളി. professional camera കയ്യിലുണ്ടായിട്ട് കാര്യമില്ല, ബേസിക് ആയിട്ടുള്ള aperture എന്താണെന്ന് നീ അറിഞ്ഞിരിക്കണം. അവിടെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ലെൻസിൻ്റെ ഓപ്പണിങ്ങിനാണ് aperture എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാക്കി പറയണമെങ്കിൽ നമ്മുടെ സെൻസറിലേക്ക് എന്തുമാത്രം ലൈറ്റിനെ കടത്തിവിടണമെന്ന് തീരുമാനിക്കുന്ന ഒരു വിൻഡോ മാത്രമാണ് ഈ aperture എന്ന് പറയുന്നത്. ഓരോ ലൈറ്റ് കണ്ടീഷനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും നമ്മൾ അപ്പറേച്ചറിൻ്റെ വാല്യൂ എന്തുമാത്രമെന്ന് സെറ്റ് ചെയ്യുന്നത്. aperture കൂടുന്നതനുസരിച്ച് നമ്മുടെ ലെൻസിൻ്റെയൊക്കെ അകത്തേക്ക് വരുന്ന ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി കുറയുകയും അതേപോലെ തന്നെ aperture കുറയുന്നതനുസരിച്ച് നമ്മുടെ ലെൻസിൻ്റെ അകത്തേക്ക് വരുന്ന ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി കൂടുകയും ചെയ്യും. നീ നല്ല പോർട്രേറ്റ് ഇമേജാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നീ aperture കുറച്ചിട്ടിട്ട് നല്ല ബാക്ക്ഗ്രൗണ്ട് ബ്ലറിങ് ആയിട്ടുള്ള ഫോട്ടോസ് നിനക്ക് എടുക്കാൻ പറ്റും. എടാ പൊന്നളി, ഇതൊക്കെ നിനക്ക് എങ്ങനെ അറിയാം? നീ ഇതൊക്കെ എവിടുന്ന് പഠിക്കുന്നത്? അളിയാ, ഞാൻ ആലപ്പുഴ പിക്ചേഴ്സ് പേജ് ഫോളോ ചെയ്യുന്നുണ്ട്. അവർ ഇതുപോലെ യൂസ്ഫുൾ tips videos ഇടുന്നുണ്ട്. നീ ഫോളോ ചെയ്തു.